തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യം ഭരിക്കുന്ന എൻ ഡി എയുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ സമ്പൂർണ്ണ ക്രമക്കേട് നടത്തിയെന്നും ആരോപണമുണ്ടായി. ഇവിടെ നിന്ന് പരിശോധിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുമോ ഇല്ലയോ എന്നതാണ്. ഇല്ല എന്നതാണ് ഉത്തരം. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളാണ് കൃത്രിമം കാണിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായ സജീവാല നടത്തുന്ന നിരീക്ഷണങ്ങൾ വളരെ പ്രസക്തമാണ്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇലക്ഷന് തൊട്ടു മുൻപ് വോട്ടർ പട്ടികയിൽ മാസീവായി ആളുകളെ ചേർക്കുന്നുണ്ട്. B J P, Congress, C P M, Trinamool Congress, D M K തുടങ്ങി എല്ലാ പാർട്ടികളും അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ദശകങ്ങളായി ഈ പരിപാടി നടത്തി വരുന്നുണ്ട്. ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ആളുകളെ കുത്തിത്തിരുകുന്നത് തടയാൻ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന ചോദ്യം ഉയരാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങളുടെ പരമാവധി പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്താനായി ഇലക്ഷൻ കമ്മീഷൻ എൻറോൾമെന്റ് നടപടികളിൽ വരുത്തിയ ലളിതവൽക്കരണം, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന രീതി, ഒരു മണ്ഡലത്തിലെ വോട്ടർ മറ്റൊരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകിയാൽ ഇരട്ടിപ്പ് കണ്ടെത്താൻ സോഫ്റ്റ്വെയറിന് കഴിയാത്ത സാഹചര്യം എന്നിവ കാരണമാണ് ഈ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആർക്കും ഓൺലൈനായി ഫോം നമ്പർ സിക്സിൽ അപേക്ഷ സമർപ്പിക്കാം. നിലവിലെ വിലാസത്തിൽ ആറു മാസം സ്ഥിരതാമസമാണെന്ന് തെളിയിക്കുന്നതിനായി വാടകച്ചീട്ടോ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള എന്തെങ്കിലും ഒരു അഡ്രസ് പ്രൂഫ് മാത്രം മതി. അതായത് ഒരാൾക്ക് വളരെ ഈസിയായി അപേക്ഷ സമർപ്പിക്കാം. പാർലമെന്റ് അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷന് തൊട്ടു മുൻപ് നടക്കുന്ന വോട്ടർ പട്ടിക റിവിഷൻ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ വൻതോതിൽ അവരുടെ പേരിലുള്ള അല്ലെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ആളുകളുടെ പേരിൽ അപേക്ഷ സമർപ്പിക്കുന്നു. ഈ online application E R O അഥവാ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അന്വേഷണത്തിനായി ബൂത്ത് ലെവൽ ഓഫീസർക്ക് അയക്കുന്നു. അംഗനവാടി വർക്കേഴ്സ്, സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഇവരാണ് ബി എൽ ഒ ആയി ജോലി ചെയ്യുന്നത്. ഇലക്ഷന് തൊട്ട് മുൻപ് നടക്കുന്ന വോട്ടർ പട്ടിക പേര് ചേർക്കൽ മഹാമഹത്തിൽ ഓരോ ബൂത്തിലും നൂറുകണക്കിന് ഫോം നമ്പർ സിക്സ് അപേക്ഷകൾ എത്തുന്നു. ഈ ഓരോ അപേക്ഷയും നേരിട്ട് പരിശോധന നടത്തി ഇത് യഥാർത്ഥത്തിലുള്ളതാണെന്ന് ഉറപ്പുവരുത്താൻ ഒരു ബി എൽ ഒയ്ക്കും കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് മുഴുവൻ അപേക്ഷയും അവർ ഓക്കെ അടിച്ചുവിടും. ബി എൽ ഒ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഇ ആർ ഒ അപ്രൂവ് ചെയ്യുമ്പോൾ ഇവരുടെ എല്ലാം പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കപ്പെടും. E R O, A E R O, B L O voter പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടികൾ ഉൾപ്പെടുന്ന ഈ ത്രിതല സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആകെയുള്ളത് മുന്നൂറ് ജീവനക്കാർ മാത്രമാണ്. അവർ ഏതാണ്ട് പൂർണ്ണമായും ദില്ലിയിലെ ആസ്ഥാന ഓഫീസായ നിർവാചൻ സദൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിലും ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് ഇടപെടുന്നില്ല എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നിലവിലെ രീതി മൂലമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസാന നിമിഷം അപേക്ഷാ മഹോത്സവം നടത്താൻ കഴിയുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുമിഞ്ഞുകൂടുന്ന ഈ അപേക്ഷകളിൽ വെരിഫിക്കേഷൻ നടത്താൻ ബി എൽ ഒമാർക്ക് കഴിയാതെ വരുന്നു.
ടൈം ലിമിറ്റ് പാലിക്കാൻ ഈ അപേക്ഷകൾ എല്ലാം അംഗീകരിക്കാൻ ഇ ആർ ഒ നിർബന്ധിതമാകുന്നു. വ്യാജ വോട്ടർമാർ വോട്ടർ പട്ടികയിൽ വൻതോതിൽ ഇരച്ചു കയറി ഇരിപ്പുറപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അവസാന ലാപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾ ആവേശഭരിതരാകുന്നത്. ആ സമയത്ത് സീറ്റ് പിടിക്കാൻ അവർ ഏതറ്റം വരെയും പോകും. പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് രണ്ട് മാസം മുൻപെങ്കിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ നിർത്തണം. കൂടാതെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയിൽ നിന്നുള്ള റെസിഡൻസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ ജെനുവിൻ അഡ്രസ് പ്രൂഫിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എൻറോൾമെന്റ് അനുവദിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ വന്നാൽ ഇതിലെ പരിമിതികൾ ഒരുപാട് പരിഹരിക്കാൻ സാധിക്കും. മറ്റു മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരിൽ നിന്നും വീണ്ടും ഫോം നമ്പർ സിക്സിൽ അപേക്ഷ നൽകിയാൽ അത് കണ്ടെത്താൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയുന്നില്ല. വോട്ടേഴ്സ് എൻറോൾമെന്റ് ബയോമെട്രിക് എൻട്രിയുടെ അടിസ്ഥാനത്തിലല്ലാത്തതിനാൽ തട്ടിപ്പുകാരെ കണ്ടെത്താനും കഴിയില്ല. അതുകൊണ്ട് ഇതൊക്കെ പരിഹരിക്കപ്പെടണം. കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ അപാകതകൾ ഇന്ത്യയിലെ ഏത് ലോക്സഭ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിലും നമുക്കത് വളരെ വേഗത്തിൽ കണ്ടെത്താനാവും. രാഹുൽ വിജയിച്ച വയനാട് അല്ലെങ്കിൽ റായ്ബറേലി ഇവിടെയെല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രാഹുൽ മത്സരിച്ച മണ്ഡലത്തിൽ വൻതോതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. വാരണാസി, കൽക്കത്ത, ചെന്നൈ, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നും വേണ്ട എല്ലായിടത്തും അതാതിടങ്ങളിലെ പ്രബല കക്ഷികൾ മാസായി എൻറോൾമെന്റ് നടത്തുന്നുണ്ട്. കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഇലക്ഷൻ കാലത്ത് ഇന്റൻസീവായി അതിതീവ്രമായി പേര് ചേർക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ബൂത്ത് ലെവൽ വരെ അതിശക്തമായ സംഘടനാ സംവിധാനമുള്ള പാർട്ടി അവരുടെ ഒരു വോട്ട് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കും. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വിജയസാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ബി ജെ പി മറ്റ് മണ്ഡലങ്ങളിൽ നിന്നും അവിടേക്ക് ആളെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതിന് ഈ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്കത് സാധിക്കുകയും ചെയ്യും. തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടായിസം നിലനിൽക്കുന്ന ബംഗാളിലെ വോട്ടർ പട്ടികയുടെ അവസ്ഥയൊക്കെ ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവസാന നിമിഷം പോലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തീവ്ര ശ്രമം നടത്താത്ത ഒരേ ഒരു മേജർ പൊളിറ്റിക്കൽ പാർട്ടി കോൺഗ്രസ് മാത്രമായിരിക്കും. പാർട്ടിയുടെ അടിത്തട്ടിൽ തന്നെ അതിരൂക്ഷമായ ഗ്രൂപ്പിസം ഉള്ളതിനാലാണ് ഇലക്ഷൻ കാലത്ത് ലോക്കൽ നേതാക്കളുടെ മുഴുവൻ ശ്രദ്ധയും അവിടെ കേന്ദ്രീകരിക്കപ്പെടാത്തത്. രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച മണ്ഡലത്തിൽ സിദ്ധരാമയ്യയുടെ കീഴിലുള്ള സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതും വോട്ടിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതും കൗണ്ടിംഗ് നടത്തുന്നതുമെല്ലാം. ഇലക്ഷൻ ഒബ്സർവറായി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മുതിർന്ന I A S ഉദ്യോഗസ്ഥർ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നേരിട്ട് പങ്കെടുക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ പ്രതിനിധി. കരട് വോട്ടർ പട്ടികയുടെ പകർപ്പ് എല്ലാ അംഗീകൃത പൊളിറ്റിക്കൽ പാർട്ടിക്കും സൗജന്യമായി ലഭിക്കും. പക്ഷേ ഈ പട്ടിക കൈപ്പറ്റാനോ പരിശോധിക്കാനോ പോലും മിക്ക രാഷ്ട്രീയ കക്ഷികളും താല്പര്യം കാണിക്കാറില്ല. കൂടാതെ എല്ലാ ബൂത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റ് അഥവാ ബി എൽ എ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെത്തട്ടിലുള്ള പാർട്ടി വർക്കർമാരായ ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് ഈസിയായി കരട് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി അപ്പീൽ നൽകാനാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് തോറ്റതിനു ശേഷം മാത്രമാണ് വിലാപവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. കാരണം വോട്ടർ പട്ടികയിൽ സ്വന്തം കൂട്ടരെ തിരികെ കയറ്റുന്നതിൽ പരസ്പരം മത്സരിക്കുന്ന പാർട്ടികൾക്ക് ജനം തിരസ്കരിച്ചു കഴിയുമ്പോഴാണ് തങ്ങളെക്കാൾ കൂടുതൽ പേരെ കൂട്ടിച്ചേർത്തവർക്കെതിരെയും കമ്മീഷനെതിരെയും കണ്ടക്ഷോഭം നടത്തുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ അവസ്ഥകൾ. ഇരട്ടിപ്പ് ബയോമെട്രിക് എൻറോൾമെന്റ് ഒക്കെ വഴി ഇത്തരത്തിലുള്ള വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതിന് സിസ്റ്റം അപ്ഡേഷൻ ആണ് ആവശ്യം. ഇന്ത്യ പോലെ അറുപത്തിനാല് കോടി അറുപത്തിനാല് ലക്ഷം വോട്ടേഴ്സ് ഉള്ള ഒരു രാജ്യത്ത് ഇങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടല്ലോ എന്ന് വേണം കരുതാൻ. വോട്ടർമാരുടെ എണ്ണം കുത്തനെ കുറയാനും കൂടാനുമൊക്കെ സാധ്യതകൾ ഇത്തരമൊരു ഘട്ടത്തിൽ ഉണ്ടാകാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ തിരിച്ചും രാഹുൽ ഗാന്ധിക്കും പാരയാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമ്മുടെ നാട്ടിൽ വോട്ടിംഗ് നടക്കുന്നുണ്ട്. അത് ഇലക്ഷൻ കമ്മീഷൻ അട്ടിമറിക്കുന്നതല്ല, മറിച്ച് രാഷ്ട്രീയ പാർട്ടികളാണെന്ന് വ്യക്തമാവുകയാണ്.